നമ്മൾ I F F K എന്നൊരു സിനിമ കൂടി കണ്ടിറങ്ങി, feminichi fathima. ഈ മേളയിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ അഭിപ്രായം വന്ന, പ്രേക്ഷക അഭിപ്രായ രൂപീകരണം വന്ന സിനിമ എന്ന രീതിയിൽ ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് വലിയ തോതിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. സംവിധാനമാണെങ്കിലും അതിൻ്റെ പശ്ചാത്തലമാണെങ്കിലും അതിൻ്റെ കഥയാണെങ്കിലും കഥാപാത്രങ്ങളാണെങ്കിലും അഭിനയിച്ച ഓരോരുത്തരും ഈ സിനിമയിൽ കയ്യടിയും അഭിനന്ദനവും അർഹിക്കുന്നു എന്നുള്ളതാണ് ഈ feminichi fathima എന്ന സിനിമ പുറത്തു വരുമ്പോൾ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മളിന്ന് കണ്ടു, ഒരു ഡെലിഗേറ്റായിട്ട് അകത്ത് കയറി കണ്ട സിനിമാ ആസ്വാദനം ഏതൊരു സിനിമാ പ്രേമിയും പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിൽ തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മളോട് പ്രതികരിച്ചവരും പറയുന്നത്.
അടിപൊളി പടം, ഭയങ്കരമായിട്ട് റിലേ നമുക്കൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ആവും. ഫെമിനിച്ചി എന്നല്ല, നമ്മളൊരു മുസ്ലിം ബേസ്ഡ് ഫാമിലിന്ന് വരുമ്പോൾ ഭയങ്കരമായിട്ട് കിട്ടും. നമ്മളുടെ ഉമ്മമാരുടെ ഒക്കെ
പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുമ്പോൾ
നമുക്ക്, അതായത് നമ്മൾ പണ്ട് മുതലേ എങ്ങനെ
അങ്ങനെ വലിയ മെസ്സേജുകൾ കൂടി
മെസ്സേജ് വരുന്നുണ്ടോന്നോ, അത് ഭയങ്കര സിമ്പിളായിട്ടാണ് അവർ കാണിച്ചത്. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
നല്ല സിനിമയാണ്. ആ ഏ
കഥയും കഥാപാത്രങ്ങളും ഡയറക്ഷൻ സൈഡും ഒക്കെ
അതായത് കറക്റ്റ് പൊളിറ്റിക്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് എല്ലാത്തിനെ കുറിച്ചും ഒരു ഹെയ്റ്റും അങ്ങനത്തെ സംഭവങ്ങളൊന്നും നല്ല രീതിയിലുള്ള തന്നെ സിനിമ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിമ്പിൾ കഥ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
സിനിമ ചർച്ച ചെയ്യപ്പെടും.
ചർച്ച നല്ല രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കണത്.
നല്ല രീതിക്ക് ചർച്ച വരുന്ന സിനിമയാണ്.
ചർച്ച അങ്ങനെ ആയിരിക്കണം എന്നുള്ള നല്ലൊരു മെസ്സേജ് കൺവേ ചെയ്യുന്നുണ്ട് അതിലൂടെ. ആ
നല്ല മൂവിയായിരുന്നു.
കഥയും കഥാപാത്രങ്ങളും ഡയറക്ഷൻ സൈഡും
ആ നല്ല നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവിയായിരുന്നു.
തീം എങ്ങനെയുണ്ട്?
കൊള്ളാം, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന മൂവിയായിട്ട് തോന്നി. ആ കണ്ടന്റ് മൂവിയായിട്ട് എടുക്കാൻ പറ്റുന്നു എൻ്റെ അഭിപ്രായത്തിൽ അതാ തോന്നുന്നത്. ചർച്ച അത് ഓരോരുത്തർ ഡിപ്പെൻസ് അല്ലേ.
എൻ്റെ ഇത് കമേഴ്ഷ്യൽ ഹിറ്റ് ആവണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വെൽ, ഈ സിനിമ ഭയങ്കര രസമായിട്ട് ഒരു എന്താ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് അകത്തുള്ള എന്താ പറയുക ഫെമ ലൈക്ക് ജെൻഡർ ബയസസിനെ പറ്റി പറയണുണ്ടെങ്കിലും അതിനോടൊപ്പം അവരുടെ വേറെ കുറേ കാര്യത്തിനെ കൂടെ നിർത്തണമുണ്ട്. അപ്പോൾ ലൈക്ക് it's really good.
പടം നല്ലതായിരുന്നു. നല്ലൊരു ഒരു ചെറിയൊരു അറ്റ്മോസ്ഫിയറിൽ ഫെമിനിസത്തിൻ്റെ ഒരു കറക്റ്റ് ഒരു ഫോർമാറ്റ് കാണിച്ചിട്ടുണ്ട് പടം. രസമായിരുന്നു, കൊള്ളാം.
നല്ല പടമായിരുന്നു, അടിപൊളി പടമായിരുന്നു. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
വളരെ ചെറിയ രീതിയിലുള്ള ഒരു കഥാപാത്ര പരിസരമാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതെങ്ങനെ
ചെറിയ രീതിയിലെന്ന് തോന്നിപ്പിക്കുന്ന വലിയൊരു കാര്യത്തിനെ ഡീൽ ചെയ്തതുപോലെ എനിക്ക് തോന്നിയത്. ഇത് എല്ലാ വീടുകളിലും എത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഓ അത് കഥ അനുസരിച്ച് എനിക്ക് പറയാനേ അറിയാവൂ, മറ്റേത് എനിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കഥ അനുസരിച്ച് it's perfect. ഭയങ്കര കണ്ടന്റ് ആണ്, അതാണ് ഫീലിംഗ്.
ചലച്ചിത്രമേള വന്ന ചിത്രങ്ങളെ മറ്റു നോക്കുമ്പോൾ മലയാള സിനിമകളിൽ എന്തുകൊണ്ട് എടുത്തു പറയാൻ കഴിയുന്ന
ആ എന്തുകൊണ്ടും എടുത്തു പറയാൻ പറ്റുന്ന ഈ റീസൺ ഇറങ്ങുന്ന മൂവീസിന്റെ ട്രെൻഡ് തന്നെയാണ്, which is actually good. They are also keeping up the spirit.
ഓ, വളരെ നല്ല പടം, ആം, അതിഗംഭീരമായിരുന്നു. നമ്മൾ ആക്ച്വലി റിസർവ് ചെയ്തില്ല, അതുകൊണ്ട് നമ്മൾ തറയിലിരുന്നാ കണ്ടേ. അത്രയും ഫുൾ
ആദ്യമായിട്ടാണ് തറയിലിരുന്ന് കാണുന്നത്.
പക്ഷേ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു മെസ്സേജ് ഉള്ള ഒരു പടം. അഭിനേതാക്കളും വളരെ നന്നായിട്ട് അഭിനയിച്ചു. Hats off to the team.
ആ ഫാത്തിമ എന്ന് പറഞ്ഞ റോൾ ചെയ്ത ചേച്ചി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഡയറക്ഷൻ ആയാലും, കാരണം ഞങ്ങൾ സത്യം പറയാലോ ഒരു എക്സ്പെക്ടേഷനും ഇല്ലാണ്ട് കയറിയതാ. കറക്റ്റ് ടൈമിൽ വന്നപ്പോൾ ഒരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ അവർ നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞു താഴെ ഇരുന്ന് കാണണം. അപ്പോൾ അവൾ പറഞ്ഞു കാണാം. അത് കണ്ടത് കഴി- കണ്ടു കഴിഞ്ഞപ്പോൾ ഇവള് പറഞ്ഞൊരു കാര്യമാണ്, താഴെ ഇരുന്ന് കണ്ടിട്ട് പോലും വേർത്താണ്. അപ്പോൾ അത്രയും നല്ല സിനിമ. ഡയറക്ടറിനും ഫുൾ ടീമിനും ഹാറ്റ്സ് ഓഫ്, നന്നായി ചെയ്തിട്ടുണ്ട്.
ഒന്നും പറയാനില്ല, അസലായിട്ടെന്ന് വെച്ചാൽ അസലായി. ഇത്രയും ദിവസങ്ങൾ കണ്ടതിലും ഭയങ്കര എൻജോയ് ചെയ്ത് ഞാൻ കണ്ടൊരു മൂവിയാട്ടോ. ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ടെൻഷനായിരുന്നു വന്നപ്പോൾ. കാരണം ഈ പ്രാവശ്യത്തെ ജൂറിയിൽ മലയാള സിനിമകളൊക്കെ എനിക്ക് കണ്ടതിലൊന്നും ഞാൻ പകുതി കണ്ടിട്ട് ഇറങ്ങി പോന്നതായിരുന്നു. ഒരെണ്ണം മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്നലെ ഇൻ്റർവ്യൂ കൊടുത്താണ്. അപ്പോഴാണ് ഈ പടം എനിക്ക് ഒത്തിരി ഇഷ്ടമായി, മനസ്സ് നിറഞ്ഞു. ഇത് എവിടെ ആർക്കും ആസ്വദിക്കാൻ പറ്റുന്ന പടമാണ് കേട്ടോ.
സൂപ്പർ, ഒന്നും പറയാനില്ല, സൂപ്പർ പടം, സൂപ്പർ പടം. ഉം. കഥയല്ല, സൂപ്പർ, ജീവിക്കുമല്ലായിരുന്നു, സൂപ്പർ പടം.
I F F കെയിലുള്ളതിൽ ഏറ്റവും മികച്ച പടങ്ങളിലൊന്നാണ്, ഒന്നും പറയാനില്ല, നല്ല പടം.
നൈസായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്? എന്താ
നല്ല മൂവിയാ.
നല്ല കഥയുമായിരുന്നു.
ആ, കുഴപ്പമില്ല, നല്ലായിരുന്നു.
അത് നല്ല സിനിമ, നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു? കഥയൊക്കെ എങ്ങനെയുണ്ട്?
അതെ, നല്ല സിനിമ. അതുകൊണ്ടാണ് നല്ല സിനിമ എന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും അതിൻ്റെ ആ അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും അവരുടെ അഭിനയമായാലും ഡയറക്ടറായാലും തിരഞ്ഞെടുത്ത പ്രമേയമായാലും പിന്നെ നല്ല ആക്ടേഴ്സ്, നല്ല സംവിധാനം.
അഭിപ്രായങ്ങൾ വരുന്നു. ഉറപ്പാണ്.
ഉറപ്പാണ്. ബെസ്റ്റ് സ്ക്രിപ്റ്റിങ്, അസാധ്യ ഒറിജിനാലിറ്റി, ഒരു മെത്തയെ വരെ കഥാപാത്രമാക്കിയിരിക്കുകയാണ്. ഇത്രയും ഒരു ശക്തമായ സ്ക്രിപ്റ്റ് ഈ അടുത്ത കാലത്തൊക്കെ ഒരു മേളയിൽ ഞാൻ കണ്ടിട്ടില്ല.
സിനിമ അസല് സിനിമ, അസല് സിനിമ, ഇഷ്ടപ്പെട്ടു. ഞാൻ പറയായിരുന്നു ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞ് പൊതുവേ പലരും കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷേ ഇത്രയും ഫെമിനിസ്റ്റുകൾക്ക് ഇത്രയും ആക്സെപ്റ്റൻസ് ഉണ്ട് എന്നുള്ളത് സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആ, ഓരോ പെണ്ണിൻ്റെ ഉള്ളിലും അവരവരുടേതായിട്ടുള്ള ചില ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ട്. അതിനു വേണ്ടിയാണ് അവർ ഈ ജീവിക്കുന്നത്, അല്ലാതെ ആരെയും എതിർക്കണമെന്നൊന്നുമല്ല. ബ്യൂട്ടിഫുള്ളായിട്ട് അത് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
Beautiful film. അത് ആഹ്, എന്താ പറയുക, ഫെമിനിസത്തിനെ ഒരു ഫെമിനിസം എന്നല്ല, ആക്ച്വലി ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നോട്ടീസ് ചെയ്യാതെ പോകുന്നു എന്നുള്ള ആ ഒരു സെൻറ്റിമെൻറ്റിനെയും ഇമോഷനെയും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതിനെ അടിച്ചമർത്തണമെന്നോ അല്ലെങ്കിൽ അതൊരു ഫൈറ്റർ മോഡിലല്ല, അവരുടെ രീതിയിൽ അവർ അതിനെ ഒരുപാട് നല്ല രീതിയിൽ അവർ തന്നെ അവരുടെ ഒരു മാറ്റമാണ് ഷോക്കേസ് ചെയ്യുന്നത്. So it's beautifully done. കൈയടിച്ച് വിസിലടിച്ച് Beautifully done.
നല്ല പടം, അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ ഒരു പടം. ഞാൻ കുറേ കാലത്തിന് ശേഷം മലയാള പടം കണ്ടിട്ട് ഒന്ന് എക്സൈറ്റഡ് ആവുന്നത്, സന്തോഷം തോന്നുന്നത്. കാരണം ഇത്ര നീറ്റായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ്, കാസ്റ്റിംഗ് അതിലുപരി വളരെ നല്ല കാസ്റ്റിംഗ് മാത്രമല്ല ഒരു നല്ലൊരു വൃത്തിക്ക് എങ്ങനെയാണ് പാട്രിയാർക്കിയും റിലീജിയനും നമ്മളുടെ ഇടയിൽ ഫങ്ഷൻ ചെയ്യുക, അതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യണം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് വൃത്തിക്ക് പറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ പടങ്ങൾ വരട്ടെ, ഇങ്ങനത്തെ ആർട്ടിസ്റ്റുകൾ വരട്ടെ, ഇങ്ങനത്തെ ഡയറക്ടേഴ്സും എഴുത്തുകാരും വരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഭയങ്കര സന്തോഷം തോന്നി ഈ പടം. Okay, thank you.
കണ്ടിരുന്നല്ലോ,
കണ്ടു, നല്ല സിനിമ, നന്നായിട്ടുണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് അസലാണ്, നല്ല കഥാപാത്രങ്ങൾ, നമ്മുടെ എന്താ പറയുക നാടിൻ്റെ, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിലൊക്കെയുള്ള ഒരു പഴയ കാലത്തിൻ്റെ, പഴയ കാലമല്ല അത് പുതിയ കാലവുമാണ്, ആ അന്തരീക്ഷം മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, നല്ല പെർഫോമൻസ്. പോരെ, കുമാർ അസലായിട്ടുണ്ട്. ആ പെൺകുട്ടി, അവളുടെ പേരെന്താ, ഫാത്തിമ ആയിട്ട് അഭിനയിച്ച കുട്ടിയുടെ പെർഫോമൻസ് നല്ല പെർഫോമൻസ്.